കാണികൾക്ക് ഉത്സവ അനുഭൂതി സമ്മാനിക്കാൻ കോഴിക്കോട് ബേപ്പൂർ ഇൻറർനാഷണൽ വാട്ടർ ഫെസ്റ്റ് വീണ്ടുമെത്തുന്നു. സാഹസിക ജല കായിക മത്സരങ്ങളുമായി ഡിസംബർ ഇരുപത്തിയേഴിന് വാട്ടർ ഫെസ്റ്റ് സീസൺ ഫോറിന് തുടക്കമാകും. ബേപ്പൂർ ബീച്ച്, ചാലിയം ബീച്ച്, നല്ലൂർ മിനി സ്റ്റേഡിയം എന്നീ വേദികളിൽ മൂന്ന് ദിവസങ്ങളിലായാണ് സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുക.
കരയിലും കടലിലും ആകാശത്തും വിസ്മയം തീർക്കുന്ന കൗതുക കാഴ്ചകൾക്കാണ് കോഴിക്കോട് നഗരം ഈ മാസം ഇരുപത്തിയേഴ് സാക്ഷിയാവുക. ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള പ്രീ ഈവന്റുകൾ പതിമൂന്ന് മുതൽ തന്നെ കോഴിക്കോട് ബീച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ മലബാറിന്റെ രുചി വൈവിധ്യങ്ങൾ അറിയാൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ നല്ലൂർ മിനി സ്റ്റേഡിയത്തിൽ ഭക്ഷ്യമേളയും നടക്കും. മലബാറിലെ മാത്രമല്ല, ചൈനീസ്, അറബിക്, നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ രുചി അറിയാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് മുതലാണ് കാണികൾ ഏറെ കാത്തിരുന്ന surfing, sailing, kayaking, country boat race തുടങ്ങിയ നിരവധി ജലസാഹസിക പരിപാടികളും പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന സംഗീത വിരുന്നും നടക്കുക. ആകാശത്ത് വിസ്മയം തീർത്തുകൊണ്ട് ഡ്രോൺ ലൈറ്റ് ഷോയും ഉണ്ടാകും. ഫെസ്റ്റിന്റെ ഭാഗമായി മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
മലബാറിലേക്ക് ഇതിന്റെ ഭാഗമായി കൂടുതൽ സഞ്ചാരികൾ വരുന്ന നിലയിലേക്കുള്ള പ്രചരണം സംഘടിപ്പിക്കാൻ തയ്യാറാവുന്നു. സാഹസിക ജലകായിക മത്സരങ്ങളുടെ ഭൂപടത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് വലിയ നിലയിലേക്ക് ലോക ഭൂപടത്തിൽ ഇടം നേടിക്കൊടുക്കാൻ ബേപ്പൂർ ഇൻറർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് സാധിച്ചു. നൂതന ആശയങ്ങളെ എല്ലാ നിലയിലും പിന്തുണക്കുന്ന ജനങ്ങളും ടൂറിസം ഇൻഡസ്ട്രിയും ഇതിനെ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ നടന്മാരായ ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസ് എന്നിവർ വിശിഷ്ടാതിഥികളാവും. Amrita News, Kozhikode.